നമസ്കാരം. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നാളുകാർക്ക് ഈ വർഷം പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പല കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും അനുകൂല അന്തരീക്ഷവും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് ഒട്ടേറെ അനുകൂല മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം ലഭിക്കും. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് തികച്ചും പുതിയ മേഖലയിൽ പ്രവേശിക്കുന്നതിനും നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനുമുള്ള അവസരം ഉണ്ടാകും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് ഈ വർഷാരംഭത്തോടുകൂടി വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ ബിസിനസ് ചെയ്യുന്നവർ ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് നടത്താനായിട്ട് കരുതലെടുക്കണം. അപ്രതീക്ഷിതമായ നഷ്ടങ്ങളും പ്രയാസങ്ങളും അങ്ങനെ ചിലർക്ക് ഉണ്ടായേക്കാം. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകും. ഗൃഹനിർമ്മാണ കാര്യത്തിലും അധികം വൈകാതെ പുരോഗതി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സൂക്ഷ്മമായ ജനനസമയമനുസരിച്ച് രാശിസ്ഥിതി വിശദമായി പരിശോധിച്ച് ഉചിതമായ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലും ആഗ്രഹങ്ങൾ സാധിക്കുന്നതിൻ്റെ ലക്ഷണമാണ് കാണുന്നത്.